നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മക്കളെ, ബിഗ് ബോസിൻ്റെ ഒന്നും പറയണ്ട. അതാ ഇന്ന് റിവ്യൂ എടുക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു പ്രേക്ഷകനാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയൊക്കെ പറയണമായിരുന്നു. അതാണ് ബിഗ് ബോസിൻ്റെ ശരിക്കും റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമ്മളൊന്നും കണ്ടിട്ട് എന്താ പറയുക റിവ്യൂ പറയാനായിട്ട് കാണുന്നത് പോലെ. പക്ഷേ ഇയാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. ബിഗ് ബിഗ് ബോസ് കാണലില്ല?
ആ, ബിഗ് ബോസ് കാണാറുണ്ട്,
അതെ, ആരെ എല്ലാവരും അറിയാം അതിൻ്റെ അകത്തിലെ.
എല്ലാവരും അറിയാം.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ പിന്നെ ഷോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആര്യൻ എന്ന് പറയുന്ന ആ ഒരു കള്ളനെ തന്നെയാണ്, വേറെ ആര്യല്ല. അതായത് ആര്യനും ജിസേലും അക്ബറും ഇപ്പോഴൊരു വലിയ ടീമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ആര്യൻ നല്ല രീതിയിൽ നുണ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ ആണെങ്കിൽ അവിടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ബിഗ് ബോസ് ആണ് ശരിക്കും തോറ്റുപോയത്. കാരണം എന്താണ്, ഈ അപ്പാനിനെ ഒഴിവാക്കിയത് തന്നെ ആ ഈ അക്ബറുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കിയിട്ട് അയാളെ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പില്ലാതെ അവിടെ കളിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണുള്ളത്. അതായത് അയാൾ പുതിയൊരു ഗ്രൂപ്പിലേക്ക് ചേർന്നിരിക്കുകയാണ്, ജിസേലിൻ്റെ ഗ്രൂപ്പിലേക്ക്. ഇപ്പോഴും അതാ എപ്പിസോഡിൽ നടക്കുന്ന എന്താ, ജിസേലിൻ്റെ എന്താ പറയേണ്ടത് പി എ ആയിട്ടാ അല്ലെങ്കിൽ ജിസേലിൻ്റെ കൂടെ ഇല്ല ഒരു ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുകയാണ്. ആര്യനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ജിസേലിൻ്റെ വാലായിട്ട് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അയാൾക്കൊരു ഗെയിമേ ഇല്ല, ഒരു ഗെയിം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല അയാൾക്ക്. അയാൾ വെറുതെ ഇങ്ങനെ കളവ് പറയാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വെറുതെ സൗണ്ട് ഉണ്ടാക്കാനും ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആരാ അറിയാം? ആരാ സ്റ്റാറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്?
ആരാണ്?
നമ്മുടെ aneesh ഉം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുമാണ്. നിനക്കെന്താ തോന്നുന്നു ഇപ്പോൾ അനു aneesh ആണോ അനുമോളാണോ കപ്പടിക്കാൻ വേണ്ടിയിട്ട് ആരാന്ന്?
എനിക്ക് അനുമോളാണ് കപ്പടിക്കാൻ ചാൻസ് എന്ന് എനിക്ക് തോന്നുന്നു.
അനുമോളോ ഇല്ലെങ്കിൽ aneesh ഓ, ഇവർ രണ്ടുപേരാണ് ശരിക്കും ബിഗ് ബോസിൽ കളിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇവർ രണ്ടുപേരാണ്.
അതിലെന്ന് പറഞ്ഞാൽ ഈ ആര്യനും ജിസേലിനൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം അതാണ് അല്ലേ? ആ ഒരു ഗെയിം ഒന്നുമില്ല.
ഉം, അതെ അതെ.
കാരണം അവനൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെങ്കിലും ഇതിൻ്റെ അകത്ത് ഏത് തരത്തിൽ ഇതിൻ്റെ അകത്ത് കയറിക്കൂടിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടാ. അത്രമാത്രം മോശപ്പെട്ട ഒരു ഗെയിമാണ് ഈ ആര്യൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യനും അക്ബർ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോഴേ. ഇനി അക്ബറിന് അതിൽ നിന്നും മോചനമില്ല. അപ്പോഴേ ബിഗ് ബോസ് വരെ അക്ബറിനെ ഉപേക്ഷിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അക്ബറിനെ ഉയർത്തി എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ കളിക്കാത്ത കളികളില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ആദ്യം മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഫോണ് വരെ കൊടുത്തു, മോനെ നീ ഒന്ന് ഇനിയെങ്കിലും നന്നാക്, നല്ല രീതിയിൽ കളിക്കുക. പക്ഷേ ഇയാളെവിടെ, ഇയാളവിടെ കളിക്കുന്നുണ്ട്. ഇയാൾ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ആര്യനും ജിസയിലൊക്കെയാണ് സ്റ്റാറ്, ഇവരാണ് ഇപ്പോഴും പുറത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റാറ് എന്നൊക്കെയാണ് ഇയാൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കല്ലേ അറിയുള്ളൂ, അതായത് അവിടെ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? aneesh ഉം അനുമോളും തന്നെയാണ്. പക്ഷെ അവരാ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരുപാട് ഗെയിമുകൾ കളിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് എങ്ങനെയെങ്കിലും അനുമോള പിന്നെ താഴെ ഇറക്കണം, അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ നിന്നും anumol പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതായത് അവിടെ നല്ല രീതിയിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നത് രണ്ട് പേര് എന്ന് പറഞ്ഞാൽ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ aneesh ഉം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ബിന്നിക്കൊക്കെ ചെറുങ്ങനെ ഗെയിമൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. അതാണ് മനസ്സിലാകേണ്ടത്. ആ ഡോക്ടറില്ലേ, ഡോക്ടർ ബിന്നിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
ഗ്രൂപ്പിനെല്ലാം ചവിട്ടി ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് കൂട്ടങ്ങളാണ്. ആ കൂട്ടങ്ങളുടെ ഇടയിൽ പോയി ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഗെയിമൊന്നും കളിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് ഉഷാറായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞല്ലോ ടോപ്പ് ഫൈവിൽ വരാനാണ് ഇനി ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചപ്പാത്തി കിട്ടിയില്ല, എനിക്കൊരു ക്യാരറ്റ് കിട്ടിയില്ല, എനിക്ക് പിന്നെ എന്താ പറയുക കുറച്ച് കൂടുതൽ ഉരുളക്കിഴങ്ങായിപ്പോയി, എനിക്കൊരു ആലു പൊറോട്ട വേണം. അതിലേറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ ജിസയിലും ആര്യനും തന്നെയാണ്. കാരണം ജനങ്ങളിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറിൻ്റെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അകത്ത് കൂടിയിട്ട് അയാൾ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അയാൾക്കിപ്പോഴും അത് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പിസോഡ് ആണെങ്കിലും അതുപോലെ ലൈവ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോകമായിരുന്നു. ഒന്ന് ഒരു മര്യാദയ്ക്കൊന്ന് കാണാൻ പോലും കഴിയുന്നില്ല, അത്രമാത്രം ശോകമായിരുന്നു എന്നുള്ളതാണ്.
അതെ
എന്തുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല അല്ലേ?
അതെ അതെ അതെ
കഴിഞ്ഞ സീസണൊക്കെ വെച്ച് ഈ സീസണിൽ എന്തൊക്കെയോ ആണല്ലേ,
അതെ അതെ ഒരു സ്ട്രോ ഇതില്ല, സ്ട്രോങ് ഇല്ല.
ഒരു സ്ട്രോങ് ഇല്ലല്ലോ. കാണുന്നാക്കന്നെ നമുക്കൊരു ബോറടിക്കുന്നില്ലേ ശരിക്ക്?
അതെ അതെ, ഒരു ബോറടിക്കുന്നു.
ആ അതാണ്. അപ്പോൾ നീ ആലോചിച്ച് നോക്കണം, ബിഗ് ബോസിൻ്റെ കാര്യം നീ ആലോചിച്ച് നോക്കണം. ഇരുപത്തിനാല് മണിക്കൂറും അങ്ങേരിൻ്റെ മുമ്പിൽ ഇരിക്കണ്ടേ, അങ്ങേരുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഇവന്മാർ ഇനി കളിക്കുന്നൊന്നും തോന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ശരിക്കും നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് ഇപ്പോൾ ഇത്രയും ദിവസത്തിനിടയിൽ ഇഷ്ടപ്പെട്ടത്?
എനിക്കൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് അനുമോളും അനീഷും തന്നെയാണ് കപ്പടിക്കാൻ തോന്നുന്നത്.
അതെ, അതന്നെയാണ്. കാരണം എല്ലാവരും പറയുന്ന പോലെ ഈ അനീഷിനും അതുപോലെ തന്നെ അനുമോൾക്കും ഭയങ്കര ഫാൻസാണ്, അവരുടെ പി ആർ ആണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, എന്താ വെച്ചാൽ മനുഷ്യത്വപരമായിട്ട് ഇന്ന് നമ്മളിപ്പോൾ ആ ബസ്സിൽ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചില ചർച്ചകൾ കണ്ടു. ആ ചർച്ചകളിൽ ചില ആൾക്കാർ പറയുന്നത് എല്ലാവരുടെയും പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ അനു അനീഷിനെയും അനുമോളും തന്നെയാണ് അവിടെ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ ഈ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും മറ്റേ വേറെ ആൾക്കാരൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ആ അബിക്കെല്ലാം നല്ല കളി കളിക്കുക, ഗെയിം കളിക്കാറുന്നേ. കാരണം ഇന്നൊക്കെ കുറച്ച് ശബ്ദമൊക്കെ ഉയർത്തിയിട്ട് വന്നിരുന്നു.
അതെ അതെ,
പക്ഷേ അയാൾ എന്നാന്നറിയില്ല, ഒരു ഒന്നും കൂടി പുറത്തേക്ക് വരാനുണ്ട്. ആരെയോ ഒരു ഭയം ഉള്ളിൽ ഒതുക്കിയിട്ട് പോലെ. പിന്നെ ആ അതന്നെ.
ഉള്ളിലൊരു ഭയം.
പിന്നെ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മിയുടെയും ആ ഒരു കളി അതൊരു ഒന്നൊന്നര കളിയായി പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഓനിയൽ എന്ന് പറയുന്നയാൾ ആ തടിച്ച ഓനിയലുണ്ടല്ലോ, ഓനിയൽ കുറച്ച് പിടിച്ച് കയറുന്നുണ്ടായിരുന്നു, ഓനിയൽ കയറുമായിരുന്നു.
അതെ
കാരണം അയാൾ ഒന്നുമില്ലാതിരിക്കുന്നതായിരുന്നു. അപ്പോഴാണ് ഇന്നലെ വീഴാൻ പോകുമ്പോഴും മസ്താനിനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്തൊരു സംഭവം ഉണ്ടാക്കി വന്നത്.
അതെ
പിന്നെ ഇന്ന് ആര്യൻ്റെ ഒരു നുണയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വലിയൊരു നുണ ഇന്ന് ജയിൽ നോമിനേഷനിൽ പറയുന്നുണ്ട്. അതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടുപോയത് ആ നുണ. എന്നിട്ടും അത് അക്ബർ ചോദിക്കുന്നത് നീ എന്ത് വർത്തമാനാടാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേ അയ്യോ ഞാൻ തമാശ പറഞ്ഞ, ഞാൻ നുണ പറഞ്ഞാണെന്ന് ഓൻ തന്നെ സമ്മതിക്കുന്നതാണെന്ന്.
അതെ.
അപ്പം ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു നൂറ് ദിവസം ഇതിൻ്റെ അകത്ത് നിൽക്കണം, അല്ലാതെ ഒരു ഗെയിമും ഇല്ല എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു ഗെയിം.
അല്ല, എനിക്ക് തോന്നുന്നു ഇവനൊക്കെ റെക്കമെൻഡ് കേട്ടോ അല്ലേ? എന്താ ഒരു നമുക്കന്നെ ഈ ഗെയിം കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് നെവിന് നല്ലൊരു ഗെയിം ഉണ്ടായിരുന്നു അവിടെ.
ഉം,
പക്ഷേ നെവിൻ ആ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബിഗ് ബോസിന് നല്ല ഇഷ്ടപ്പെടും എന്നറിയാം. ആ ഒരു പണിപ്പുര ടാസ്കിലേക്ക് അങ്ങ് കയറിയിട്ട് അയാൾ ഇറങ്ങുന്നില്ലായിരുന്നു.
ആ,
അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് സെക്കൻഡോ നാല് സെക്കൻഡോ ഉള്ളപ്പോഴാണ് അയാൾ ഇറങ്ങിയത്. ഞാൻ വിചാരിച്ച അയാൾ ഇറങ്ങൂലാന്ന്. അപ്പോൾ ആകെ ബിഗ് ബോസിന് ഇന്നലെ കിട്ടിയൊരു ഒരു പ്രമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെവിൻ്റെ കാര്യം മാത്രമാണ്. നെവിൻ ഇതിൻ്റെ അകത്ത് കയറുന്നു, അതിൻ്റെ അകത്ത് കയറിയിട്ട് നെവിൻ ഇറങ്ങുന്നില്ല. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇന്നലെ ബിഗ് ബോസിന് കിട്ടിയത്. ഏതായാലും ആ കിട്ടിയ ചാൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോയിൽ ഇറക്കി. പക്ഷേ എന്ത് കാര്യം, ഒരു കാര്യമില്ല. അവൻ അവിടെ നിന്ന് കുറച്ച് ഡ്രാമ കളിച്ചു, ഇതാ കാണുന്നില്ല. ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്താ പറയേണ്ടത്, അവൻ്റെയൊക്കെ ആ ഡ്രാമയും ഈ നെവിൻ്റെയൊക്കെ ചില ഡ്രാമകളൊക്കെ കാണുമ്പോൾ നമുക്ക് വെറുപ്പിച്ച് ഇതായി പോവാറുന്നേ.
അതെ അതെ.
പക്ഷേ ആ മുടി മുടിയൊക്കെ വെച്ച് ആദ്യം ഇറങ്ങിപ്പോയില്ലേ ഒരുത്തൻ, ആ ഇറങ്ങിപ്പോയവനായിരുന്നു.
ആ, ഉം,
പിന്നെ അവന് രണ്ടാമത് കയറ്റി തന്നെ വളരെ മോശമാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഇന്നത്തെ ആ ഗെയിം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇറങ്ങാതെ ആ പണിപ്പുര ടാസ്കിൽ ഒന്നും നേടാതെ ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഒരു ഒരു ഗെയിം ചേഞ്ചറാകുമായിരുന്നു.
അതെ.
ഒരു ഗെയിം ചേഞ്ചർ അയാൾക്ക് കൃത്യമായിട്ട്, അതായത് കഴിഞ്ഞ ഒരു എന്താ പറയുക ഫോർത്ത് സീസണിലാന്ന് തോന്നുന്നു റിയാസ് വന്നതുപോലെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് എല്ലാവരെയും വെറുപ്പിച്ചിട്ട് അങ്ങ് വിടാമായിരുന്നു.
ആ,
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ജിസേലും അതുപോലെ തന്നെ ഈ ലക്ഷ്മിയും രണ്ടും ഒരേപോലെ തന്നെയാണെന്ന് എൻ്റെ എൻ്റെ അഭിപ്രായമായിരുന്നു.
ആ,
കാരണം ജനങ്ങൾക്കൊന്നും വലിയ ഒരു കാര്യമൊന്നുമില്ല. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരം പോലെ സംസാരിക്കുന്നത് അങ്ങനെയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസേലിന് അതിൻ്റെ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ആര്യം ചെയ്യുന്നതാന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അതായത് എന്തിനാ ഈ ക്യാമറ സ്പേസിന് എന്തിനാ അങ്ങനെ ചെയ്യുന്നത് ഇതെന്ന് പറ.
ആ,
ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇനി കുറച്ചും കൂടി ഉഷാറാക്കാണ്ട് ഇനി അമ്പത് ദിവസം പോലും ആയില്ല. എൻ്റെ ഭഗവാനെ ഇത് കണ്ടു തീർക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടാണ്ടപ്പാ ഒരു ഒരു നല്ലൊരു വൈൽഡ് കാർഡൊക്കെ വരണമായിരുന്നു.
ഒന്ന് മെച്ചപ്പെടാൻ. അതെ.
ഈ ഗ്രൂപ്പ് ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ വൈൽഡ് കാർഡിനെ ഇപ്പോൾ കൊണ്ടുവന്നത്. ഇപ്പം അവരാണ് പ്രധാനപ്പെട്ട ഗ്രൂപ്പിലെല്ലാം അംഗങ്ങൾ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഏതായാലും എപ്പിസോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ദൂരെയായതുകൊണ്ട് ഇത്രമാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അടുത്ത ഒരു ഇതിൽ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണ് ബിഗ് ബോസിനെ പറ്റിയിട്ട് വേറെ എന്താ പറയേണ്ടത്? എല്ലാ എല്ലാ ദിവസവും കാണൂലേ?
എല്ലാ ദിവസവും കാണാം.
അതെ, എല്ലാ ദിവസവും എപ്പിസോഡ് കാണൂലേ?
എല്ലാ ദിവസവും എപ്പിസോഡ്.
ഇപ്പം നമ്മളെ പിന്നെ റിവ്യൂവിൽ വന്നുകൊണ്ട് എല്ലാവരും ചോദിക്കുവാണ്, നിങ്ങൾ നല്ലൊരു പ്രേക്ഷകനായതുകൊണ്ടാണ് നിങ്ങളെ റിവ്യൂവിൽ ഇരുത്തിനായിരുന്നത്.
അതെ, ആ,
പക്ഷേ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് പറയാനുണ്ട് കേട്ടാ, കുറച്ചും കൂടി ഒന്ന് ഉഷാറായിട്ട് പറയാനുണ്ടായിരുന്നേ.
ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങ് പറയണ്ടേ, പിന്നെന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരെയാന്ന് നിങ്ങൾ പറഞ്ഞു anumol ഉം അനീഷും ആന്ന്.
അതെ അതെ.
അതുപോലെയാണ് ഓരോ പ്രേക്ഷകനും അതുപോലെ തന്നെയാണ്, അവരെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഏതായാലും അടുത്ത റിവ്യൂ ആയിട്ട് വരുന്നവരെ നന്ദി, ബൈ ബൈ.